കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഉള്ളത് നമ്മുടെ വീടിനടുത്തുള്ള പാടത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറും കൈയോടല്ല വന്നിട്ടുള്ളത്, ഇതാ ഒരു ഡ്രോയിങ് ബുക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുടിക്കാനുള്ള വെള്ളമുണ്ട്, അത് വേറെ. അപ്പോൾ ഇത് എടുത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ എൻ്റെ മോനൊരു ചിത്രരചന മത്സരം ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചൊരു ചിത്രരചനാ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടും പശുവിനെയാണ് പശുവിനെയാണ് വരയ്ക്കാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്തൊന്നും എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഇങ്ങനെ കൊണ്ടുപോകാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഒന്ന് വരച്ച് നോക്കിയാലോ എന്ന്. പിന്നെ അതിൽ പങ്കെടുത്ത കുട്ടികൾ ആരും മോശക്കാരെന്നല്ല കേട്ടോ. പങ്കെടുത്തവർ എല്ലാവരും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ സബ്ജക്റ്റ് എൻ്റെ ഈ ഡ്രോയിങ് ബുക്കിലൊന്ന് വരച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ചൊരു ഡ്രോയിങ് ബുക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ക്ലാസ്മേറ്റിൻ്റെ ഡ്രോയിങ് ബുക്കാണ്. അപ്പോൾ നമുക്കതൊന്ന് വരച്ച് നോക്കാം കേട്ടോ. എന്താണ് ഒരു വീടും പശുവും, ഇതായിരുന്നു സബ്ജക്റ്റ്. നമുക്കൊന്ന് ഉഷാറാക്കിയിട്ടൊന്ന് വരച്ച് നോക്കാം വരച്ച് നോക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇരുന്ന് വരയ്ക്കാൻ പറ്റിയ സ്പോട്ട് നോക്കി നടക്കണം കേട്ടോ. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലുണ്ട്. അവിടെ ആകുമ്പോൾ ചെറിയൊരു തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് തണലുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഡ്രോയിങ് തുടങ്ങിയാലോ. അങ്ങനെ നമ്മുടെ ഔട്ട്ലൈന് ഏകദേശം ഇതാ ഇത്രയായിട്ടുണ്ട് കേട്ടോ. പശു കിടക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ മേൽക്കൂരയ്ക്ക് ആദ്യം ഇതാ യെല്ലോ കളർ ഇതുപോലെ കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള ക്രയോൺസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ള കളറെല്ലാം കൊടുക്കുന്നത് ക്രയോൺസ് ഉപയോഗിച്ചാണ് കേട്ടോ. യെല്ലോ കൊടുത്തതിന് ശേഷം നമ്മളിതാ ഒരു പുല്ലിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പെൻസിൽ ഉപയോഗിച്ചത് അതുപോലെ അങ്ങനെ ഒരു വരകളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിത്രം ചിത്രം വരയ്ക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാനൊരു ചിത്രം വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയുകയാണ്. എൻ്റെ വീഡിയോസിന് അധികം വ്യൂസൊന്നും വരുന്നില്ല കേട്ടോ. ആരും അതുപോലെ ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ തന്നെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ വരും. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഭിത്തിക്ക് കൊടുക്കുന്ന കളർ ഏകദേശം ഒരു കളറാണ് കേട്ടോ.
നമ്മളിതാ ഉമ്പായിക്ക് ഇതാ ഈ ഒരു കളറ് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മളിതാ മരത്തിന് ബ്രൗൺ കളറ് കൊടുക്കുകയാണ്. സീനറികളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ആളുണ്ട് നമ്മുടെ സൂര്യൻ. അപ്പോൾ അതിനെ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ വരച്ചിട്ടുണ്ട്. അയ്യോ, സംഭവം കഴിഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഒരേ ഒരു ഇരിപ്പ്, ഒരു മുക്കാൽ മണിക്കൂറോളം അങ്ങനെ ഒരേ ഒരു ഇരിപ്പ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എണീച്ചു അവിടുന്ന്. ഓഹ്, രക്ഷയില്ല. അപ്പോൾ എന്താ പറയുക, ചിത്രം ആയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. വീട്, പശു, ഓ മരം, കുറേ പച്ചയും മഞ്ഞയും ചുവപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കണ്ടന്റ് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. കണ്ടന്റ് അല്ല, ആ ഒരു സബ്ജക്റ്റ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വരച്ച് നോക്കി, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ പുതിയതായിട്ട് മേടിച്ചൊരു ഡ്രോയിങ് ബുക്കാണ്. അപ്പോൾ അതിലെന്തൊരു ചിത്രം വരയ്ക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞാനൊരു കണ്ടന്റ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചിത്രം ചിത്രം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഞാൻ കുത്തി വരച്ച ചിത്രം ഒന്ന് കാണാം. ടണ്ടടേൻ. അപ്പോൾ ഇതാണ് നമ്മളെ കുത്തി വരച്ച ചിത്രം കേട്ടോ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? ഒരു ചിത്രം അത്രേ ഉള്ളൂ, ഇത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ. ഏയ് സത്യം പറഞ്ഞാൽ L K G U K G കുട്ടികൾ വരച്ച ഒരു ചിത്രം പോലെ ഉണ്ടല്ലേ. അത് മതി, നമുക്ക് അത്രേ വേണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിത്രം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.